നമസ്കാരം. നമ്മൾ Al Bahaയിലെ അൽ ഹുസാം പാർക്കിലാണ് എത്തിയിരിക്കുന്നത്. നല്ല തണുപ്പുണ്ട്. ഇതാ വന്നപ്പം രണ്ട് അഭയാർത്ഥികൾ പുതിയതായിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. ദേ എന്തേലും കൊടുക്കടി അവർക്ക്. വേണ്ടേ, ഇതാണ് പ്രിൻസ് ഹുസാം പാർക്ക്. കണ്ടോ, ഇവിടുത്തെ ഏറ്റവും ഫേമസ് ഒരു പാർക്ക് തന്നെയാണ്. നമ്മൾ ഇന്നലെ അൽ റഹദാൻ പാർക്കിലായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ പ്രിൻസ് ഹുസാം പാർക്ക്. അപ്പം ഇതിന്റെ ചെറിയ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം മേളിലോട്ട് നമുക്ക് കയറി വലിയ മലമുകളിലാണിത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് പോയി കാണാം. അങ്ങനെ നമ്മൾ ഇതേണ്ട അൽഹുസാം പാർക്കിൽ വന്നപ്പോഴും മാക്രിയുടെ കരച്ചിലാണ്. ആ കുളമൊക്കെ ഒന്ന് പോയി ഒന്ന് കണ്ടിട്ട് വരാം. ഇത് നല്ല മലയുടെ മേളി വരെയാണ് ഈ ഒരു പാർക്ക്. ഇങ്ങനെ നടന്ന് നമ്മൾ മലയൊക്കെ കയറി അവശരായി തിരിച്ച് ഷൂന്നൊരിറക്കം. അൽഹുസാം പാർക്കിന്റെ ഒരു പ്രത്യേകതയാണ്, നല്ല കുന്നാണ്. കുന്ന് കയറി വേണം ഈ ഒരു പാർക്കൊക്കെ കാണാനായിട്ട്. ഇതിന്റെ താഴെയാണ് ഇങ്ങനൊരു അടിപൊളി ഒരു കുളമൊക്കെ ഉണ്ട് ഇവിടെ. നല്ല മാക്രിയുടെ പാട്ടുമൊക്കെ നമുക്ക് കേട്ടിങ്ങനെ നിൽക്കാം. അങ്ങനെ നമ്മളിവിടെയും നമ്മുടെ പാലം ഒക്കെ ഉണ്ട് ഇവിടെയും. അങ്ങനെ തൂക്കുപാലം ഒക്കെ കയറണമെങ്കിൽ ഇവിടെയും നമുക്കതിനുള്ള സെറ്റപ്പ് ഉണ്ട്. ഈ നീല ലൈന് തൂക്കുപാലത്തിന്റെയാണ്. ഇപ്പോൾ ഹുസാം പാർക്ക് അതിവിശാലമായിട്ടുള്ളൊരു പാർക്ക് തന്നെയാണ് Al Bahaയിൽ. ഇവിടെ നല്ല അടിപൊളി തണുപ്പാണ്. അപ്പം നമ്മളിങ്ങനെ ഒരു സൈഡിൽ ഒന്ന് എല്ലാവരും കൂടെ ഒന്ന് ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പൊക്കെയാണ്. പിന്നെ അതിന്റെ നല്ല പച്ചപ്പൊക്കെയുള്ള അടിപൊളി കുറച്ച് സ്ഥലങ്ങളാണ് ഇവിടെ. വേണ്ട, നമ്മുടെ ടിനുവും പാർട്ടിയൊക്കെ അവിടെ പരവതാനിയൊക്കെ വിരിച്ചിരിക്കാനായിട്ടുള്ള പരിപാടികളാണ്. അങ്ങനെ അൽഹുസാം പാർക്കിലെ തണുപ്പിൽ നല്ല അടിപൊളി ഐസ്ക്രീം മേടിച്ച് ഞങ്ങളെല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ ഐസ്ക്രീം വണ്ടിക്ക് ചുറ്റും തേനീച്ച പോലെ കൂടിയേക്കുകയാണ്. നോക്കാം.
അപ്പം എന്താണ്ടേ എല്ലാം കൊതികേറി മേടിച്ച് തിന്നുക. ഉണ്ടോ കയ്യിൽ രണ്ടെണ്ണോ? ജെയിംസ് അച്ചാ ഇത് കണ്ടോണേ, രണ്ടെണ്ണമാണ് ഒരാൾ മേടിച്ചേക്കുന്നത്. കണ്ടോ, രണ്ടെണ്ണം. ഞങ്ങളൊക്കെ ഓരോന്ന്.
അല്ല, മറ്റേ ചേച്ചിക്ക് വേണ്ടേ? ഇതെനിക്ക് ചേച്ചിക്ക് വേണ്ടേ?
അപ്പൊ ഇന്നത്തെ ഐസ്ക്രീമിനോട് കൂടി നമ്മുടെ ഇന്നത്തെ പര്യടനം അവസാനിക്കുകയാണ്.
അല്ല, മറ്റേ
അടുത്ത അടിപൊളികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ബിരിയാണിക്ക് ബിരിയാണി, അപ്പുറത്ത് അൽബേക്ക് അങ്ങനെ ഇരിക്കുന്നു. കണ്ടോ, എനിക്ക് വയ്യ, ഇതെന്തൊക്കെയാണ് ഐറ്റങ്ങൾ. കണ്ടേ, പിസ്സ. അങ്ങനെ അതാണ് അടുത്ത ഐറ്റം. അച്ഛന് ബിരിയാണിയാണ്, ബീച്ചേട്ടനും ബിരിയാണിയാണ്. ഞങ്ങളെല്ലാം ചൂട് പിസ്സ. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ Al Bahaയിലെ ഓരോ പരിപാടികൾ. ഇന്ന് പിസ്സായം കൊണ്ടാണ് ഞങ്ങൾ രാത്രി കഴിക്കുന്നത്.